ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ VIBI ARUN, ലൈഫ് കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, സ്പെഷ്യൽ പേരൻറ്റ് മോട്ടിവേറ്ററാണ്. ഇന്ന് എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എന്ത്? consistent ആയിട്ട് ചെയ്യുക എന്ന്. നമ്മൾ എന്ത് കാര്യവും നമ്മൾ തുടർച്ചയായി ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു ഫലം പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ എന്ന് ഞാൻ എപ്പോഴും പറയും, അല്ലേ? അപ്പോൾ എന്തൊക്കെ ടിപ്സാണ്, ട്രിക്സാണ് ഉള്ളത്, അതായത് consistent ആയിട്ടിരിക്കാനായിട്ടുള്ള ഒരു സിക്സ് ടിപ്സാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഒന്നാമതായി നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അതാണ് ഫസ്റ്റ് വേണ്ടത്. നമുക്കൊരു ലക്ഷ്യം വേണം. എന്താ നമ്മളൊരു കാര്യം, എന്ത് കാര്യമാണെങ്കിലും, ഇപ്പം ഞാനിപ്പം യൂട്യൂബ് ചെയ്യല്ലേ, യൂട്യൂബ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ എനിക്കൊരു ഗോളുണ്ട്, എന്താണെന്ന് വെച്ചാൽ എന്നും വീഡിയോ എടുക്കണം. അപ്പോൾ ഒരു സെറ്റ്, ഒരു ക്ലിയർ ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുക. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് നീങ്ങണമെങ്കിൽ, എനിക്കിപ്പോൾ ഒരു യൂട്യൂബർ ആണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബറിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് കിട്ടണമെങ്കിൽ, വ്യൂസ് കിട്ടണമെങ്കിലൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസ് ചെയ്യണം. അപ്പോൾ അത് ഡെയിലി എനിക്ക് അത് ചെയ്യണം. അതൊരു എൻ്റെ ഒരു ഗോളാണ്, എനിക്കൊരു വീഡിയോ എടുക്കണം. അത് അങ്ങനെ ഒരു നമുക്ക് ഒരു consistent ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് നമുക്കൊരു റുട്ടീൻ വേണം, അല്ലേ? ഒരു റുട്ടീൻ വേണം. ഞാനിപ്പം എൻ്റെ ഇതിൽ പറയാം, ഞാനിപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യാറുണ്ട്. ഞാൻ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മില്യൺ ഡോളർ മോർണിംഗ് റുട്ടീൻ. അതായത് രാവിലെ നമ്മൾ എണീറ്റ് സേവേഴ്സ് ടെക്നിക്ക് ചെയ്യുന്നത് അറിയാലോ എല്ലാവർക്കും. SAVERS, silence, affirmation, V for visualisation, E for exercise, R for reading, S for scribing. അപ്പോൾ ഈ ഒരു ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ മോർണിംഗ് റുട്ടീൻ ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മോർണിംഗ് റുട്ടീൻ, അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ റുട്ടീൻ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ, എങ്ങനെ നമുക്ക് മാനിഫെസ്റ്റേഷൻ റുട്ടീൻ ചെയ്യാമെന്ന്. ഈ റുട്ടീനൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ നമുക്ക് ആ consistent ആയിട്ട് പോകാൻ പറ്റും. നമ്മുടെ മനസ്സിലെ ആ ഒരു മടി മാറിയിട്ട് നമുക്ക് consistent ആയിട്ട് ഏതൊരു പ്രവൃത്തിയും ഈ റുട്ടീനിലൂടെ ചെയ്യാൻ സാധിക്കും. റുട്ടീൻ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു അല്ലേ? മോർണിംഗ് റുട്ടീനും മാനിഫെസ്റ്റേഷൻ റുട്ടീനും അതിനൊക്കെ ചെയ്താൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമായിട്ട് ഒരു ദിവസവും ആഴ്ചയും പാലിക്കാവുന്ന ഒരു രീതിയിൽ നമ്മൾ രൂപീകരിക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, അതുപോലെ സ്ഥിരതയ്ക്ക് നമുക്ക് ശീലങ്ങൾ ഏറ്റവും പ്രധാനമായ ഘടകങ്ങളാണ്, ഓരോ ശീലങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളത്. പിന്നെ അടുത്തത് മൂന്നാമത്തെ എന്താന്ന് വെച്ചാൽ ചെറുതായി തുടങ്ങുക. ഒരേ സമയം വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
എന്നുവെച്ചാൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെ consistent ആയിട്ട് ചെയ്യാൻ പറ്റുക. ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങിയിട്ട് അത് പിന്നെ നമുക്കത് ആരംഭിച്ചിട്ട് അത് വലുതാക്കി മാറ്റാം. സമയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് നമുക്ക് മറ്റുള്ളത് ചെയ്ത് തീർക്കാൻ അങ്ങനെ. പക്ഷെ എല്ലാം ഒരേ സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. പിന്നെ നാലാമത്തെന്ന് വെച്ചാൽ നമ്മുടെ നിങ്ങളുടെ പുരോഗതി നിരീക്ഷിക്കുക, അതായത് നമ്മുടെ അനലൈസ് ചെയ്യുക. ഒരു ജേർണല്, ഒരു ആപ്പ് അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഒരു ടു do list ഒക്കെ പോലെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് എഴുതി വെക്കാം ഒരു ജേർണലിൽ. അത് അനുസരിച്ച് നമ്മളത് ചെയ്തോ, ഈ consistent ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, ഇപ്പം അങ്ങനെ നമ്മൾ ഈ ടു do list prepare ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റ് ആണോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ചെറിയ വിജയം, ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അതിൽ വിജയം നമുക്ക് വിജയങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് ആഘോഷിക്കാം, നമുക്കൊരു ചെറിയ റിവാർഡ് കൊടുക്കാം. വിബി നീ നന്നായിട്ട് ചെയ്തു അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കതിനൊരു പ്രചോദനമാണ് അല്ലേ? നമുക്കതിന് വേണ്ടിയിട്ട് ചെയ്യാനും പ്രചോദനം ഉണ്ടാവും, ഒരു ശ്രദ്ധ അതിന് നമ്മൾ കൂടുതൽ കൊടുക്കും. പിന്നെ അതുപോലെ അഞ്ചാമത്തെ പോയിന്റ്, ഉത്തരവാദിത്വം സ്വീകരിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ലക്ഷ്യപ്രാപ്തി എത്താനായിട്ട് നമ്മൾ അത് ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കുക. വിശ്വസനീയമായ വ്യക്തികളുമായിട്ട് നമ്മൾ കൂട്ടുകൂടുക, നമുക്ക് പങ്കിടുക, അല്ലെങ്കിൽ നമുക്ക് സമാനമായ ചിന്താഗതിക്കാർ. ഇപ്പം ഞാനിപ്പോൾ ലൈഫ് കോച്ചായപ്പോൾ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് ലൈഫ് കോച്ചാ. അപ്പോൾ അവരൊക്കെ ആയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക നമ്മുടെ ഉദ്ദേശ ശക്തി അതിൽ അതിലൂടെ വർദ്ധിപ്പിക്കാൻ കഴിയും. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധി, ഇപ്പം നമുക്ക് ഏതൊരു കാര്യത്തിൽ ഏർപ്പെട്ടാലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരും. അപ്പൊ ആ പ്രതിസന്ധിയിൽ തളരാതെ തടസ്സങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും നമ്മളത് മുന്നേറും, നമ്മളത് മറി മറികടക്കും. നമ്മൾ അങ്ങനെയുള്ള ഒരു മറികടക്കാനുള്ള ഒരു പദ്ധതികൾ നമ്മൾ മനസ്സിൽ തയ്യാറാക്കിക്കൊണ്ട് വേണം നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നടന്നു നീങ്ങാൻ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാൽ നമുക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും consistent ആയിട്ട് ചെയ്യാനും പറ്റും, നമുക്കതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്താനും പറ്റും. അപ്പൊ ഇതെല്ലാം നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പൊ എന്നോട് രണ്ട് മൂന്ന് എന്നോട് ഫ്രണ്ട്സ് ചോദിച്ചു എന്താണ് ഈ കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. എന്താണ് കൺസിസ്റ്റൻസി? ഒരു കാര്യം കറക്റ്റായിട്ട് എന്നും ചെയ്യുക, അതാണ് കൺസിസ്റ്റൻസി. എന്നും കറക്റ്റായിട്ട് ചെയ്യുക. അതിനു വേണ്ടിയിട്ടുള്ള കുറെ ടിപ്സുകളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you, thank you so much.